പൂരം ഉത്രം തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് പത്തനാപുരം മഞ്ഞക്കാല ഇടമുളയ്ക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അയ്യപ്പ ഭാഗവത പഞ്ചദിന ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. കൊയ്പ്പള്ളി ശശി പാവുമ്പ യജ്ഞാചാര്യന്റെ കാർമ്മികത്വത്തിലാണ് ജ്ഞാനയജ്ഞം നടത്തുന്നത്.
Radhas, Chowk road, Punalur.
പിന്നെ തീർന്ന് നമ്മൾക്ക് അറ്റാക്ക് വരാത്തവർക്ക് അറ്റാക്ക് വരുത്തിയേ നമ്മളെ അവിടുന്ന് വിടും. അതിനനുസരിച്ച് തുള്ളുന്ന കുറെ മാലാഖമാരും മാലാഖന്മാരും നമുക്ക് ഉണ്ട് താനും. ഭഗവാനെ, ഈ പ്രപഞ്ചം ഇത് എങ്ങോട്ടിടിവെട്ടി പോവുകയെന്നൊരു പിടിയും ഇല്ലാതിരിക്കുക. അങ്ങനെ ഈ മഹിഷാസുരന്മാരുടെയും മഹിഷിമാരുടെയും, അപ്പൊ മഹിഷാസുരന്മാരൊന്ന് തോറ്റപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പൊ എന്താ മഹിഷികൾ ഇളകിയിരിക്കുകയാണ്. ഈ മഹിഷികളെയൊക്കെ എന്ത് ചെയ്തില്ല, ചൂണ്ടുവിരലിൽ നിർത്തിയില്ലെങ്കിൽ നമ്മൾ വലിയ ദുരിതം ഇനി ഇത് ഇതിൽ കൂടുതലും എന്താ ദുരിതം അനുഭവിക്കേണ്ടി വരുമെന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നത്. ഇവിടെ മഹിഷി എന്ത് ചെയ്യുകയാണ്? അഹങ്കാരത്തിന്റെ മൂർത്തിഭാവമായി ഇന്ദ്രന്റെ ലോകത്തെ തട്ടിയെടുത്ത് അവിടെ ഭരണം നടത്തുമ്പോൾ ഇന്ദ്രൻ ചെന്ന് ബ്രഹ്മാവിനെ കണ്ടു. ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ കൊടുത്തു പോയില്ലേ വരം, എന്റെ വരം കൊണ്ടല്ലേ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഗതികേട് വന്ന്, ഞാനതെങ്ങനെ കൊടുത്തേച്ച് തിരിച്ചെടുക്കുന്നത് ധർമ്മമല്ലല്ലോ എന്ന് പറഞ്ഞ് ശിവനെ ചെന്ന് കണ്ടു. ശിവൻ പറഞ്ഞു, നമുക്കെല്ലാവർക്കും എന്ത് ചെയ്യാം, പത്മനാഭനെ ചെന്ന് കാണാം എന്ന് പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ അവരെ കാണാൻ പോകുന്ന കഥ അവിടെ ഇരിക്കട്ടെ. ബൃഹസ്പതി ഈ മഹിഷിയുടെ പൂർവജന്മം ദേവന്മാരെ പറഞ്ഞ് കേൾപ്പിക്കുകയുണ്ടായി. മഹിഷിക്ക് എന്തുണ്ട്? ഒരു പൂർവ ജന്മമുണ്ട്. അവൾ മഹിഷിയാകാനുള്ള ഒരു ജന്മം. അത് ത്രിമൂർത്തികൾ.
അഞ്ച് ദിവസങ്ങളിലായി ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം, ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, അയ്യപ്പ ഭാഗവത പാരായണവും വ്യാഖ്യാനവും, ഗണേശ സഹസ്രനാമജപം, സൂക്തജപം, സമൂഹ പ്രാർത്ഥന, സമൂഹ മൃത്യുഞ്ജയ ഹോമം, സമൂഹാരതി ഹരിവരാസനം എന്നിവ നടക്കും. എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവും നടത്തുന്നുണ്ട്. ഏപ്രിൽ പത്താം തീയതി വ്യാഴാഴ്ച പൂരം നാളിൽ പതിവ് പൂജാകർമ്മങ്ങളും രാത്രി ഏഴ് മുപ്പതിന് കൈകൊട്ടിക്കളിയും പതിനൊന്നാം തീയതി ഞായറാഴ്ച ഉത്രം നാളിൽ രാവിലെ ആറ് മുപ്പതിന് പുള്ളുവൻപാട്ട്, ഒൻപത് മണി മുതൽ കലശപൂജയും കലശാഭിഷേകവും സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും, ഉച്ചയ്ക്ക് ഉത്രസദ്യ, വൈകിട്ട് ഏഴ് മണിക്ക് ദീപാരാധന ദീപക്കാഴ്ച, ഏഴ് മുപ്പതിന് തമ്പോലമേളം, ഏഴ് നാൽപ്പത്തിയഞ്ച് മുതൽ കൈകൊട്ടിക്കളി, രാത്രി ഒൻപത് മണിക്ക് തിരുവനന്തപുരം സംഘവേദി അവതരിപ്പിക്കുന്ന തിരുമുടിയേറ്റ് എന്ന നാടൻപാട്ട് എന്നിവ നടക്കുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി president K N Jayachandran, secretary B Unnikrishnan എന്നിവർ അറിയിച്ചു.
മഞ്ഞക്കാല ശ്രീധർമ്മശാസ്താ ശാസ്താ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായിട്ട് നീരാഞ്ജന വിളക്ക് നടത്താറുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ അന്യനാട്ടിൽ നിന്നും എത്താറുണ്ട്. അതുപോലെ തന്നെ നെയ്വിളക്കുകൾ ഇരുപത്തൊന്ന് ദിവസം നെയ്വിളക്കുകൾ കത്തിക്കാറുണ്ട്. അതും പുതിയതായിട്ട് തുടങ്ങാനിരിക്കുകയാണ്. ഭക്തജനങ്ങൾ ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്.
നീരാജന വിളക്കുകൾ അവസാന ശനിയാഴ്ചയും ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് അവസാന ശനിയാഴ്ചയാണ്. എല്ലാ ശനിയാഴ്ചകളിലും നീരാജന വിളക്ക് ധാരാളം നടക്കാറുണ്ട്. അന്യദേശത്തു നിന്നും ആളുകൾ ധാരാളം എത്തിപ്പെടാറുണ്ട്.
News bureau, Kunnicode.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.